മൂന്നോ അതിൽ കൂടുതലോ വശങ്ങളുള്ള ക്ലോസ്ഡ് ഫിഗറിനെ, അടഞ്ഞ, അതായത് തുറന്നിരിക്കാത്ത, അതിനെയാണ് നമ്മൾ ബഹുഭുജങ്ങൾ അല്ലെ പോളിഗൺസ് എന്ന് പറയുന്നത്. മൂന്ന് വശമുള്ള ത്രികോണം ട്രയാങ്കിൾ, അതിൻ്റെ കോണുകളുടെ തുക നൂറ്റി എൺപത്. ചതുർഭുജം നാല് വശമുള്ള ക്വാഡ്രിലാറ്ററൽസ് മുന്നൂറ്റി അറുപത്, നൂറ്റി എൺപതിൻ്റെ കൂടെ നൂറ്റി എൺപത് കൂടെ കൂടി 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 വരും. പഞ്ചഭുജം അതായത് അഞ്ച് വശമുള്ള പെൻറ്റഗൺ, അതിൻ്റെ കൂടെ വീണ്ടും നൂറ്റി എൺപത് കൂട്ടി. N minus two into one eighty കണ്ടാൽ മതി. അപ്പോൾ അഞ്ചെണ്ണം ഉള്ളതാണെങ്കിൽ അഞ്ച് മൈനസ് രണ്ട് ഇൻറ്റു വൺ എയ്റ്റി. അതായത് ഷഡ്ഭുജം ഹെക്സഗൺ ആറ് വശമുള്ളത്, അതിനെ എഴുന്നൂറ്റി ഇരുപത് വരും. ഈ അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ കൂടെ വീണ്ടും നൂറ്റി എൺപത്, നൂറ്റി എൺപത് വീതം കൂടി കൂടി വരും. ഇപ്പോൾ ഏഴ് വശമുള്ള സപ്തഭുജം സെപ്റ്റഗൺ, അതിൻ്റെ കൂടെ വീണ്ടും നൂറ്റി എൺപത് കൂട്ടി തൊള്ളായിരം. ഇനി അഷ്ടഭുജം എട്ട് വശമുള്ള ഒക്ടഗൺ, അതിൻ്റെ കൂടെ നൂറ്റി എൺപത് കൂടെ കൂട്ടി ആയിരത്തി എൺപത്. ഇനി നവഭുജം നാനഗൺ, അതായത് അതിൻ്റെ കൂടെ വീണ്ടും നൂറ്റി എൺപത് കൂട്ടി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. ദശഭുജം ഡെക്കാഗൺ, അതായത് പത്ത് വശമുള്ളത്, അതിനെ നമുക്ക് അല്ലെ പത്ത് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപതെന്ന് കണ്ടാൽ മതി. N minus two into one eighty മതി. കോണുകളുടെ തുക ആ ഫോർമുല പഠിച്ചിരുന്നാൽ മതി.